Hello guys, welcome back to our channel. Guys, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗൈസ്, ഇന്ന് അമ്പലത്തിലേക്ക് വന്നാട്ടോ. ഞാൻ അച്ഛനും കൂടെ അമ്പലത്തിലേക്ക് വന്നത്. അച്ഛൻ വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി പോയേക്കും കേട്ടോ. പ്രാർത്ഥിച്ചു കേട്ടോ. പ്രസാദം മേടിച്ച് ഇങ്ങ് പോയി വെച്ചേക്കുക. തീർത്ഥം അച്ഛന്റെ കയ്യിലാട്ടോ. അച്ഛനെ അച്ഛനെ പിടിച്ചേക്കുക. ശിവൻകോവിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. തിരക്കൊന്നും ഇല്ലായിരുന്നു. സൺഡേ ആയിരുന്നു. വാവസിന് ഇന്ന് ലീവാ. വാവസ് എണീറ്റതില്ല. അപ്പോൾ ഞാൻ അച്ഛനും കൂടി വന്നേ. ഒന്നും വരരുതേന്ന് വെച്ച് പ്രാർത്ഥിച്ചു. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ആർക്കൊന്നും പറ്റരുത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. ഇവിടെ നല്ല മഞ്ഞ, അതൊരു ഗ്രാമമാണ് കേട്ടോ. കണ്ടോ? മല കാണുന്നുണ്ടോ? ഇവിടെ മല കാണുന്നുണ്ട്. കൊല്ലങ്കോട് ചിക്കണാമ്പാറ എന്ന് പറയണ്ട. കൊല്ലങ്കോട് ജംഗ്ഷന്റെ കുറച്ച് ഇങ്ങോട്ട് ഒരു പത്ത് നൂറ് ഇരുന്നൂറ് മീറ്റർ ആ അത്രയേ ഉള്ളൂ കേട്ടോ അമ്പലത്തിലേക്ക് വരാൻ. അതുകൊണ്ട് മലയെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഗ്രാമമാണ് കേട്ടോ. അവിടെ ചെന്നാൽ ഒത്തിരി വീടുകളുണ്ട്. അവിടെയൊക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ആ ഞങ്ങൾ ഞാൻ അച്ഛനും പോയപ്പോൾ ഒരാൾ വന്ന്, പിന്നെ ഒരു ചേട്ടനും കൂടി ഇപ്പോൾ വന്നായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. സൺഡേ രാവിലെ നേരത്തെ വന്ന്. അച്ഛൻ ഇന്ന് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ആറേകാലൊക്കെ ആകുമ്പോൾ തന്നെ വന്നു പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അച്ഛൻ എണ്ണ അടിക്കാൻ പോയേക്കുവാ. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അമ്മയൊന്നും എണീറ്റിട്ടില്ല. ഇനി പോയിട്ട് വേണം ചായയൊക്കെ ഉണ്ടാക്കാനേ ഗൈസ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞു. നമ്മുടെ ബസ്സെല്ലാം പോവും. നമ്മുടെ റോഡ് എത്തിക്കഴിഞ്ഞു.